ഇന്ന് 2025 മെയ് 13 ഇന്ത്യയിലും കേരളത്തിലും ശ്രദ്ധേയമായ പ്രധാന വാർത്തകൾ ചുവടെ. PM Modi operation Sindoor പ്രഖ്യാപിച്ചു. ഭീകരതയ്ക്കെതിരെ ഇന്ത്യയുടെ പുതിയ തന്ത്രം പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി മോദി. ഭീകരതയ്ക്കെതിരെ ഇന്ത്യയുടെ നിലപാട് ശക്തമാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. SC കൊൽക്കത്തയിലെ പീഡന കൊലക്കേസിൽ അസാധുത കണ്ടെത്തുന്നു. സുപ്രീം കോടതി കൊൽക്കത്തയിലെ പീഡന കൊലക്കേസിൽ അന്വേഷണത്തിൽ അസാധുത കണ്ടെത്തി. രാഹുൽ ഗാന്ധി അമേരിക്കൻ ഇന്ത്യൻ സമൂഹത്തോട് സംസാരിക്കുന്നു. രാഹുൽ ഗാന്ധി അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തോട് ഇന്ത്യയുടെ ഉൽപ്പാദനശേഷി ചൈനയുമായി താരതമ്യം ചെയ്തു. ഇന്ത്യൻ നഗരങ്ങൾ ലോകത്തിലെ ഏറ്റവും മലിനമായവയിൽ. ലോകത്തിലെ ഏറ്റവും മലിനമായ 20 നഗരങ്ങളിൽ 13 ഇന്ത്യയിൽ. ഡൽഹി ഏറ്റവും മലിനമായ തലസ്ഥാന നഗരിയായി തുടരുന്നു. India European Union free trade കരാർ ചർച്ചകൾ പുനരാരംഭിക്കുന്നു. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും ഫ്രീ ട്രേഡ് കരാർ ചർച്ചകൾ പുനരാരംഭിക്കുന്നു. വിമാന സർവീസുകൾ റദ്ദാക്കുന്നു. ഇന്ത്യൻ വ്യോമയാന കമ്പനികൾ സുരക്ഷാ കാരണങ്ങളാൽ ചില സർവീസുകൾ റദ്ദാക്കി. ഗുജറാത്ത് ഹൈക്കോടതി 13 വയസ്സുള്ള പീഡിതയ്ക്ക് ഗർഭച്ഛിദ്രത്തിന് അനുമതി നൽകി. ഗുജറാത്ത് ഹൈക്കോടതി 13 വയസ്സുള്ള പീഡിതയ്ക്ക് ഗർഭച്ഛിദ്രത്തിന് അനുമതി നൽകി. സെൻസെക്സ് 300 പോയിന്റ് താഴേക്ക് തുറക്കുന്നു. ഇൻഫോസിസ് 1% ഇടിഞ്ഞു. നിഫ്റ്റി 24,800 മുകളിൽ. സെലീന ഗോമസ് കമ്പനിയുടെ സാമ്പത്തിക പ്രതിസന്ധി. സെലീന ഗോമസ് സ്ഥാപിച്ച മെന്റൽ ഹെൽത്ത് സ്റ്റാർട്ടപ്പ് സാമ്പത്തിക പ്രതിസന്ധിയിൽ. പ്രിയങ്ക ചോപ്ര മദേഴ്സ് ഡേ ആഘോഷിക്കുന്നു. പ്രിയങ്ക ചോപ്ര മകൾ മാൽത്തിയുമായി മദേഴ്സ് ഡേ ആഘോഷിച്ചു. എറണാകുളത്ത് സൈദീക്കിന്റെ വീട്ടിൽ റെയ്ഡ്. മഹാരാഷ്ട്ര പോലീസ് എറണാകുളത്ത് സൈദീക്കിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തി. SC JKLF ബന്ധങ്ങൾ കണ്ടെത്തി. ഭാരതി എയർടെൽ കേരളത്തിലെ മുൻനിര ടെലികോം ഓപ്പറേറ്ററായി. ഭാരതി എയർടെൽ കേരളത്തിലെ മുൻനിര ടെലികോം ഓപ്പറേറ്ററായി. കമ്പനി ഓഹരികൾ 4% ഉയർന്നു. കേരളത്തിൽ മൺസൂൺ മെയ് 27-ന് എത്തും. ഇന്ത്യൻ കാലാവസ്ഥ വകുപ്പ് കേരളത്തിൽ മൺസൂൺ മെയ് 27-ന് എത്തുമെന്ന് പ്രവചിച്ചു. ദുബായ് ഡ്യൂട്ടി ഫ്രീയിൽ മലയാളി 8.5 കോടി രൂപ ജയിച്ചു. 15 വർഷത്തെ ശ്രമത്തിനു ശേഷം മലയാളി ദുബായ് ഡ്യൂട്ടി ഫ്രീയിൽ 8.5 കോടി രൂപ ജയിച്ചു.